കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സ്ട്രൈക്കറായ ജീസസ് ജിമിനസ് അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് വൈകിട്ടോടു കൂടിയാണ് താരം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ അക്കാര്യങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. താരം വിമാനത്താവളത്തിലേക്ക് എത്തുന്ന വീഡിയോസൊക്കെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവയ്ക്കുന്നുണ്ട്. എന്തായാലും താരം ഇപ്പോൾ എത്തിയ ചിത്രങ്ങളും അതുപോലെ തന്നെ വീഡിയോസൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. എന്തായാലും താരം അടുത്ത ദിവസങ്ങളിൽ തന്നെ പരിശീലനം ആരംഭിക്കും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇന്നലെ നയൻറ്റീൻ സ്റ്റോപ്പേജിന്റെ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു താരം ഇന്നെത്തുമെന്നുള്ളതിൽ. എന്നാൽ താരം ഇന്ന് തന്നെ എത്തിയിരിക്കുകയാണ്. എന്തായാലും അങ്ങനെ ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ജീസസ് ജിമിനസ് അങ്ങനെ ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുകയാണ്. താരം കേരളത്തിലേക്ക് എത്തിയിട്ടില്ല. താരം ഇപ്പോൾ എത്തിയിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ കൊൽക്കത്തയിലേക്കാണ് താരം എത്തിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും താരം ഇനി കേരളത്തിലേക്ക് എന്നാണ് വരുന്നതെന്ന് വെച്ചാൽ പത്താം തീയതിക്ക് ശേഷം മാത്രമേ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമംഗങ്ങളും അതുപോലെ തന്നെ താരങ്ങളും കൊൽക്കത്തയിൽ തുടരുകയാണ് ഇപ്പോൾ. അവർ പത്താം തീയതിക്ക് ശേഷം മാത്രമേ ഇങ്ങോട്ട് വരികയുള്ളൂ. അപ്പോൾ താരവും അവരുടെ കൂടെ തന്നെ കൊച്ചിയിലേക്ക് എത്തുമെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും അങ്ങനെ ജീസസ് ജിമിനസ് വന്നിരിക്കുന്നു. ഇനിയാണ് യഥാർത്ഥ പൂരം കൊടിയേറുന്നത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച ഗോളുകൾ അടിച്ചു കൂട്ടാൻ ജീസസ് ജിമിനസിന് കഴിയട്ടെ എന്ന് തന്നെ നമുക്കിപ്പോൾ ആശംസിക്കാം, പ്രാർത്ഥിക്കാം.